ജില്ലയിൽ നടന്ന സമ്മേളനങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായ നിലയിലേക്ക് എത്തി. എന്നാൽ ഒരു സമ്മേളന നടപടികൾക്കോ ചിട്ടവട്ടങ്ങൾക്കോ ഒരു കുറവും ഉണ്ടായില്ല. ചില സംഭവങ്ങൾ പാർട്ടിക്ക് വല്ലാത്ത മുറിവ് ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് ഞാൻ സംഘടന എടുക്കുമ്പോൾ പ്രിയപ്പെട്ട സഖാക്കളാണ് ഇവിടെ ഇരിക്കുന്നത്, പ്രധാനപ്പെട്ട സഖാക്കളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ചില ഹിന്റ് അതുമായി ബന്ധപ്പെട്ട് നൽകാം. അതൊഴിച്ചാൽ ഏറ്റവും സുശക്തമായിട്ടുള്ള ഒരു സംഘടനാ നിലയിലാണ് നമ്മുടെ സമ്മേളനങ്ങളുടെ പര്യവസാനം നടന്നത്. നിങ്ങളുടെ സമ്മേളനവും ആ നിലയിൽ ഭംഗിയായി അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസത്തിൽ മധുരയിൽ വെച്ച് നടക്കുകയാണ്. പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടാണ് ബ്രാഞ്ച് മുതലുള്ള സമ്മേളനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് സഖാക്കൾക്ക് അറിയാം. തിരുവനന്തപുരം ജില്ലയിൽ 2000-ലധികം ബ്രാഞ്ചുകളും 200-280ഓളം വരുന്ന ലോക്കലുകളും 19 ഏരിയകളും വളരെ ഫലവത്തായി സമ്മേളന നടപടികൾ ഭംഗിയാക്കി നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ ഉയർന്നു വരുന്ന ചർച്ചകളും തീരുമാനങ്ങളുമെല്ലാം നമ്മുടെ പ്രസ്ഥാനത്തെ ഏറെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിലാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത് മാർച്ച് ആദ്യ ആഴ്ചയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജില്ലാ സമ്മേളനമാകട്ടെ ഈ മാസം 20 മുതൽ കോവളത്ത് വെച്ചാണ് നടക്കുന്നത്. 23 വരെ കോവളത്ത് വെച്ചാണ് നടക്കുന്നത്. 3 വർഷത്തിലൊരിക്കൽ എല്ലാ സമ്മേളനങ്ങളും നമ്മൾ ചേരാറുണ്ട്. നമ്മുടെ പാർട്ടി കോൺഗ്രസ് ആണ് അടുത്ത 3 വർഷക്കാലത്തേക്കുള്ള വിപ്ലവ പരിപാടി നടപ്പിലാക്കുന്നത്. 23-ാം പാർട്ടി കോൺഗ്രസ് എടുത്ത സംഘടനാപരമായിട്ടുള്ള നിലപാടുകൾ, രേഖ ആണ് നാം നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ പാർട്ടി സഖാക്കൾക്ക് ഉള്ളൊരു അവകാശം 24-ാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന പ്രമേയം നമ്മൾക്ക് ഇടയിലേക്ക് സർക്കുലേറ്റ് ചെയ്യപ്പെടും.
ആ രാഷ്ട്രീയ പ്രമേയത്തെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും അഭിപ്രായങ്ങൾ എഴുതി നൽകാനും സാധിക്കും. ഇത് പാർട്ടിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി പബ്ലിക്കിനും ഈ രാഷ്ട്രീയ പ്രമേയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയാനുള്ള സൗകര്യം, സാഹചര്യം സംജാതമാണ്. അങ്ങനെ പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയം വരുന്നത്. അപ്പൊ രാഷ്ട്രീയ പ്രമേയത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വരാൻ പോകുന്ന നാളുകളിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെ സംബന്ധിച്ച്, തീരുമാനങ്ങളെ സംബന്ധിച്ച് വരുന്നത്. അത് നമുക്കിനിയേ അത് ലഭ്യമാകുകയുള്ളൂ. പാർട്ടിയുടെ CC അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് സഖാക്കൾക്ക് പിന്നീട് നൽകും. രാജ്യത്ത് സോഷ്യലിസവും കമ്മ്യൂണിസവും രൂപപ്പെടുത്തുന്നതിനാണ് നാം പ്രവർത്തിക്കുന്നത്. സഖാക്കൾക്ക് അറിയാം. ഇന്ത്യൻ സാഹചര്യത്തിന് അനുസരിച്ചുള്ള ഒരു വിപ്ലവ പാർട്ടിയാണ് നാം തയ്യാറാക്കി വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം നടത്തുകയാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിന് കൂടുതൽ ശക്തിയോടുകൂടി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ആ മുന്നണി കൂടുതൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളിലേക്കാണ് നാം പോകുന്നത്. നമുക്ക് നമ്മുടെ സ്വതന്ത്ര ശക്തി വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സ്വതന്ത്ര ശക്തി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്ന നിലയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കേണ്ടതായിട്ട് ഉണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷം നാം ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ എത്രമാത്രം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായിട്ട് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായ നേട്ടങ്ങളെ നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. നമ്മുടെ ശക്തി ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ നമുക്ക് സാധിക്കണം. അതിനെ നയിക്കുന്ന രാഷ്ട്രീയവും സംഘടനാപരവുമായ കാര്യങ്ങളാണ് നമ്മുടെ സമ്മേളനങ്ങളിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ പാർട്ടി ഒരു സാർവദേശീയ നിലപാടുള്ള പാർട്ടിയാണ്. എല്ലായ്പ്പോഴും രാജ്യത്തും ലോകത്തും നടക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും അവയോട് പ്രതികരിക്കാനും നമ്മുടെ പാർട്ടി എല്ലായ്പ്പോഴും മുന്നിൽ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോക സാഹചര്യങ്ങളെ കൃത്യമായി വിലയിരുത്തി നമ്മുടെ അഭിപ്രായങ്ങൾ സ്വരൂപണവും ഇതിന്റെ ഭാഗമായിട്ട് നാം നടത്തുന്നുണ്ട്. ഞാൻ പാർട്ടി ബ്രാഞ്ചുകളിൽ, ലോക്കലുകളിലെല്ലാം സഖാക്കൾ തന്നെ പോയി വിശദീകരിക്കപ്പെട്ട സാർവദേശീയ രംഗം അതേപടി സഖാക്കളോട് പറയാൻ വേണ്ടിയിട്ട് ഈ അവസരം വിനിയോഗിക്കുന്നില്ല. സംഘടനാപരമായ ചില കാര്യങ്ങൾ ഊന്നൽ നൽകാനാണ് ഞാൻ ഈ അവസരം പ്രധാനമായിട്ട് വിനിയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സാർവദേശീയ രംഗത്തെ എല്ലാ കാര്യങ്ങളും സഖാക്കളോട് ഇപ്പോൾ സംവദിക്കുന്നില്ല. ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ഞാൻ സഖാക്കളോട് സൂചിപ്പിക്കുകയാണ്. സഖാക്കൾക്ക് എല്ലാവർക്കും അറിയാം, ലോകത്ത് കമ്മ്യൂണിസം എന്ന ആശയം, സോഷ്യലിസം എന്ന ആശയം ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിക്കുന്നത് 917-ലെ സോവിയറ്റ് യൂണിയന്റെ പിറവിയോടുകൂടിയാണ്. ലോകത്ത് മുതലാളിത്ത ചേരിക്ക് ഒരു ബദലുണ്ട് എന്ന് ലോകത്തെ ജനതയെ ബോധ്യപ്പെടുത്തുന്നത് ആ ചേരിയാണ് എന്നുള്ളത് നമുക്കറിയാം. സോഷ്യലിസത്തിൻ്റെതായ ചേരി ലോകരാജ്യങ്ങളിൽ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങളിൽ ഒരു തടയിടാൻ, അമേരിക്കയുടെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരായിട്ടുള്ള വലിയ ഒരു തടസ്സം നിൽക്കാൻ സോഷ്യലിസ്റ്റ് ചേരിക്ക് എല്ലാ കാലത്തും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സോഷ്യലിസ്റ്റ് ക്രമം അല്ലെങ്കിൽ ആ സോഷ്യലിസ്റ്റ് ശക്തിക്ക് ഒരു ക്ഷതമുണ്ടായത് എപ്പോഴാണെന്ന് സഖാക്കൾക്ക് അറിയാം. അത് 90-കളിലാണ്. 917-ൽ സോവിയറ്റ് യൂണിയൻ രൂപം കൊണ്ടതിന് ശേഷം നീണ്ട 74 വർഷക്കാലം, 70, 73, 74 വർഷക്കാലം ലോകത്തെ പ്രത്യേകമായി പിടിച്ചു നിർത്താൻ, മുതലാളിത്ത ചേരിക്ക് ബദലായ നിലപാടുകൾ സ്വീകരിക്കാൻ സോഷ്യലിസ്റ്റ് ചേരിക്കായിട്ടുണ്ട്. പക്ഷെ തകർച്ചയോടുകൂടി മുതലാളിത്ത ചേരിക്ക് ശക്തി കൂടുകയും ഞങ്ങളാണ് അധിപന്മാർ, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തീരുമാനിക്കും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്ത് അവർ ഒരുക്കുകൂട്ടുന്നത്, ഏറ്റവും കൂടുതൽ സമ്പത്ത് അവർ ഒരുക്കുകൂട്ടുന്നത് ആയുധ കച്ചവടത്തിലൂടെയാണ്. കോടിക്കണക്കിന് രൂപയാണ് ആയുധം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. എന്തിനാ അങ്ങനെ ചെലവഴിക്കുന്നത്? ആ ആയുധം ഉണ്ടാക്കിയാൽ വലിയ വിലയ്ക്ക് യുദ്ധം, ലോകത്ത് യുദ്ധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങൾ നടത്തുക, യുദ്ധത്തിനാവശ്യമായിട്ടുള്ള ആയുധങ്ങൾ നൽകുക, അതിലൂടെ വലിയ പണം സമാഹരിക്കുന്ന സാഹചര്യമാണ് അമേരിക്ക വരുന്നത്. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തന്നെ, ഘടന തന്നെ ആയുധ നിർമ്മാണവും അതിൽ നിന്നുള്ള പണവുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അമേരിക്കയിൽ ഒരു ചരിത്രപരമായി ഇപ്പോ മുൻ ഭരണാധികാരി അല്ലെങ്കിൽ മുൻ പ്രസിഡന്റ് വീണ്ടും അധികാരത്തിലേക്ക് വരികയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവ് ട്രംപ് അധികാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. നാം എല്ലാം വിചാരിച്ചു കമലാ ഹാരിസ് ഒരുപക്ഷെ മുമ്പിലേക്ക് വരും എന്ന് നാം പ്രതീക്ഷിച്ചു. പക്ഷേ ആ നമ്മുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് വളരെ മുമ്പ് ഭൂരിപക്ഷം നേടിക്കൊണ്ട് ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് വന്നു. ട്രംപിന്റെ സമീപനം നമുക്കറിയാം. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ ഉള്ളവരോട്, സോഷ്യലിസ്റ്റ് ആശയഗതികളുള്ളവരോട് വല്ലാത്ത എതിർപ്പ്. പല അമേരിക്കൻ ഭരണാധികാരികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാടുള്ള മനുഷ്യനാണ് ട്രംപ്. മനുഷ്യത്വം അല്പം പോലും പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മനുഷ്യനാണ് ട്രംപ്. ട്രംപ് ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന സഖാക്കള് ശ്രദ്ധയിൽപ്പെട്ട് കാണും. എന്താ ഇന്നലെ നടത്തിയ പ്രസ്താവന? ട്രംപിന്റെ ഭീഷണിയാണ്, ഡോളറിനെ തൊട്ടാൽ മുടിപ്പിക്കും, ഡോളറിനെ തൊട്ടാൽ മുടിപ്പിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം ഡോളറിലാണ് ഉള്ളത്. അപ്പോ ഇന്നിപ്പോ ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ അടക്കം, ഇന്ത്യ, ചൈന, റഷ്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ഇറാൻ, ഈജിപ്ത്, അതുപോലെ UAE തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ബ്രിക്സ് കൂട്ടായ്മ. അവര് അവരുടെ കറൻസി പ്രത്യേകമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ്. ഇപ്പോ ചൈന നേതൃത്വം നൽകും. ചൈനയുടെ കാര്യം വരുമ്പോൾ ഞാൻ പറയാം, ചൈനയുടെ യുവാൻ അമേരിക്കൻ ഡോളറിന് ബദലായി രാജ്യത്ത്, ആ ലോകത്ത് അവരുടെ വ്യാപാര മേഖലയിൽ വിനിമയ മാർഗമായിട്ട് യുവാൻ വളർത്തിക്കൊണ്ടുവരികയാണ്. അതിനോടൊപ്പം തന്നെ ബ്രിക്സ് രാജ്യങ്ങൾ അവരുടേതായ രാജ്യത്തിന്റെ കറൻസികൾ ഏറ്റവും കൂടുതൽ വ്യാപാര മേഖലയിൽ ഉപയോഗപ്പെടുത്തുകയാണ്. അതിനെതിരായിട്ടാണ് ട്രംപ് അധികാരത്തിൽ വന്നില്ല, അധികാരമേറ്റില്ല. പക്ഷെ അധികാരമേൽക്കുന്നതിന് മുമ്പ് ഒരു ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഡോളറിനെതിരായിട്ടുള്ള വിവിധ രാജ്യങ്ങൾ നടത്തുന്ന ഈ വിനിമയ മാർഗം, ഡോളറിനല്ലാതെ നടത്തുന്ന വിനിമയ മാർഗം ഞാൻ ഇനി അനുവദിക്കില്ല. അങ്ങനെ വന്നാൽ 100% നികുതി ഞാൻ ഏർപ്പെടുത്തും. ഭീഷണിയാണ്. അപ്പൊ ലോകത്ത് വീണ്ടും ഒരു ഭീഷണിയുടെ സ്വരം കടന്നു വന്നിരിക്കുന്നു. ട്രംപിന്റെ തിരിച്ചുവരവിലൂടെ ലോകത്ത് അസ്വസ്ഥതകൾ പടർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുന്നു എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് ലോകത്ത് സമാധാനം വളരെ കുറഞ്ഞു വന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. ഞാൻ വളരെ സ്പീഡിലേക്ക് പോവുകയാണ്. റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം 2 കൊല്ലമായിട്ട് നടന്നു വരികയാണ്. ആ യുദ്ധത്തിന് ഒരു പരിസമാപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് ഉള്ള കാര്യമാണ്. ഉക്രൈൻ എന്താ ഈ യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം? സഖാക്കൾക്കറിയാം. ഉക്രൈനെ നാറ്റോയുടെ ഭാഗമാക്കി മാറ്റാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. നാറ്റോയുടെ ഭാഗമാക്കി മാറ്റിയാൽ അവിടെ താവളമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അവിടെ ഉക്രൈനിൽ താവളം ഇട്ടുകൊണ്ട് റഷ്യയെ നശിപ്പിക്കാൻ, റഷ്യയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ അമേരിക്കയ്ക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അമേരിക്ക നാറ്റോയുടെ ഭാഗമാക്കാൻ ഉക്രൈനെ പ്രേരിപ്പിക്കുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള യുദ്ധമാണ് റഷ്യ നടത്തുന്നത്. യുദ്ധത്തോട് എപ്പോഴും നാം എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ അവിടുത്തെ യുദ്ധം 2 വർഷമായിട്ട് തുടർന്നു വരുന്നു എന്നുള്ളത് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉക്രൈനെ നാറ്റോയുടെ ഭാഗമായി ബ്രിട്ടനും സഹായിക്കുകയാണ്. അവര് ഇപ്പോ 250 കോടി പൗണ്ടാണ് ഉക്രൈന് വേണ്ടിയിട്ട് നൽകുന്നത് എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോ ആ മേഖലയിൽ ഒരു സമാധാനത്തിന്റെ, ശാന്തിയുടെ രൂപം കൈവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഗാസയിലും അതിനെ തുടർന്ന് പാലസ്തീൻ ഇസ്രയേൽ വിഷയവും ലോകത്താകെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലും ബോംബ് വീഴുകയാണ്, ഷെല്ലുകൾ വീഴുകയാണ്, കുട്ടികളും സ്ത്രീകളും മരണപ്പെടുകയാണ്. പതിനായിരക്കണക്കിന് കുട്ടികളും സ്ത്രീകളുമാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കണം. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരം പ്രവർത്തികൾ ലോകത്ത് അസമത്വം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധം നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോ പാലസ്തീനും അവരും തമ്മിലുള്ള അല്ലെങ്കിൽ ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അത് ഇറാനിലേക്ക് കടക്കുന്നു, ലെബനനിലേക്ക് കടക്കുന്നു. ഇത് പശ്ചിമേഷ്യയിലാകെ ഒരു അസ്വസ്ഥത പടർത്തുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് സഖാക്കള് മനസ്സിലാക്കണം. ഇതിനെല്ലാം പിന്നിൽ അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് യുദ്ധമുണ്ടാക്കണം, യുദ്ധമുണ്ടായാലേ തന്റെ ആയുധം വിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പാലസ്തീനോട് എപ്പോഴും ഐക്യദാർഢ്യമാണ് നമ്മൾ പുലർത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയാണ്, ഇന്ത്യയുടെ ഭരണാധികാരികളും പാലസ്തീനെ സംബന്ധിച്ച് എപ്പോഴും ഐക്യദാർഢ്യമാണ് പ്രകടിപ്പിക്കാറുള്ളത്. യാസർ അറാഫത്തിനെ ഈ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി ആദരവ് നൽകിയ നാടാണ് ഈ നാട്. പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം രൂപത്തിൽ ഭാവത്തിൽ മാറ്റം വന്നിരിക്കുന്നു. ഇസ്രയേലിനെ സഹായിക്കുന്ന സമീപനം സ്വീകരിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ ഈ യുദ്ധം നിലനിൽക്കുമ്പോൾ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്ന്, മദ്രാസിൽ നിന്ന് ഒരു കപ്പൽ നിറയെ ആയുധങ്ങൾ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രയേലിനെ സഹായിക്കുന്ന സമീപനം നരേന്ദ്രമോദി ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നു. അവർക്ക് ആയുധങ്ങൾ നൽകുന്ന തരത്തിലേക്ക് പോവുകയാണ്. അപ്പോ സമാധാനം ഇല്ലാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണാം. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുടെ പൊതുവായിട്ടുള്ള സാഹചര്യം സഖാക്കൾക്ക് അറിയാം. നമുക്കെല്ലാം വലിയ ആവേശം നൽകുന്നതാണ് ഇപ്പോ ലോകത്തെ സോഷ്യലിസ്റ്റ് ചേരിയുടെ വരവ് കാണിക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് നാം ഓർക്കണം. ലോക ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് ഇന്ന് നീതിപൂർവമായും സമത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പ്രവർത്തനത്തിനായിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് കാണണം. ലോകത്താകെ നാം പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ട് എന്ന് കരുതുന്നത് അല്ലെങ്കിൽ ഉള്ള ജനസംഖ്യ എന്ന് പറയുന്നത് 795 കോടിയാണ്. അതിൽ അഞ്ചിലൊന്ന് സോഷ്യലിസ്റ്റ് ചേരിയുടെ കൂടെയാണ് എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും ആവേശവും നൽകുന്നതാണ് എന്നുള്ളത് സഖാക്കള് പ്രത്യേകമായിട്ട് കാണണം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ 1949-ൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ആയി മാറിയതാണ്. ചിയാങ് കൈഷക്കിന്റെ ഭരണത്തിൽ നിന്നും മാറി അത് പ്രത്യേകമായി ആ രാജ്യം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവിടെ പിന്നെ ജനങ്ങളുടെ വലിയ പ്രവർത്തനത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് അത് ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുന്ന സാഹചര്യമാണ് 949-ൽ ഉണ്ടായത്. 2049 ആകുമ്പോൾ 100 വർഷം തികയുകയാണ്. ഇപ്പോൾ 75 വർഷം പിന്നിടുകയാണ്. ആ ജനകീയ ചൈന ഇന്ന് ഏറ്റവും നല്ല നിലയിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. 2049 ആകുമ്പോൾ മിതസമ്പന്നമായ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ പട്ടിണിയില്ലാത്ത ഒരു രാജ്യം, എല്ലാവരും ആഹാരം കഴിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും പാർപ്പിടമുള്ള, എല്ലാവർക്കും വസ്ത്രമുള്ള ഒരു നാടായിട്ട് ലോകത്തിലെ ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന രാജ്യം. കഴിഞ്ഞ നാളുകൾ വരെ ലോക ജനസംഖ്യയിൽ ഒന്നാമതായിരുന്നു ചൈന. 2023-ന് ശേഷം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് ഞാനും നിങ്ങളും താമസിക്കുന്ന ഇന്ത്യയിലാണ്. ഇപ്പോ ചൈന രണ്ടാം സ്ഥാനത്താണ്. പക്ഷെ ചൈനയിലെ 135 കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് പാർപ്പിടവും വസ്ത്രവും ആഹാരവും ലഭ്യമാക്കുന്ന തരത്തിലേക്ക് ചൈന മാറുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ചൈനയുടെ പ്രത്യേകത ലോക സമ്പദ്ഘടനയുടെ 17% കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കരുത്ത്, ശേഷി ചൈനയ്ക്കുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചൈനയെ സംബന്ധിച്ച് നമുക്കുള്ള പരാതി മറ്റു രാജ്യങ്ങളെ സഹായിക്കാത്തൊരു സമീപനമാണ് ചൈന സ്വീകരിക്കുന്നത് എന്ന പരാതി സ്വാഭാവികമായിട്ട് നമ്മുടെ സമ്മേളനങ്ങളിൽ സഖാക്കൾ ഉയർത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോ ശരി അതല്ല, ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. ഇപ്പോ വിവിധ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളിൽ ചൈന നേരിട്ട് ഇടപെടുന്ന സാഹചര്യങ്ങൾ വരികയാണ്. ഇറാനും സൗദിയും തമ്മിലുള്ള സന്ധിക്ക് ഇന്ന് നേതൃത്വം നൽകിയിട്ടുള്ളത് ചൈനയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അറബ് ലീഗിന്റെ ഭാഗമായി സിറിയയെ മാറ്റുന്നതിന് വലിയ ശ്രമം നടത്തിയത് ചൈനയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോ അവരുടെ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി പൗരാണിക വ്യാപാര മേഖല സിൽക്ക് റൂട്ട് പുനരുദ്ധരിച്ചുകൊണ്ട് മധ്യേഷ്യയിലേക്കും യൂറോപ്പിലേക്കുമുള്ള സാമ്പത്തിക പാത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം അവരെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വേണ്ടിയിട്ട് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിനെതിരായിട്ടൊക്കെയാണ് ട്രംപിന്റെ ഈ കൊലവിളി വന്നിരിക്കുന്നത്. ഡോളർ ഉപയോഗിച്ചു കൊള്ളണം, യുവാൻ ഉപയോഗിക്കാൻ പാടില്ല, ഇന്ത്യൻ റൂപ്പി ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യൻ കറൻസിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോ അതിനെല്ലാം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ട്രംപിന്റെ ഈ ഇത്തരം ചില നിലപാടുകൾ എന്നതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്.
ഇന്ന് കൂടുതൽ രാജ്യങ്ങൾ ഒരു സോഷ്യലിസ്റ്റ് നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ സഖാക്കളോട് സൂചിപ്പിച്ചു. അതിലേറ്റവും അവസാനം വന്ന ഒരു രാജ്യം ഉറുഗ്വേയാണ്. ഉറുഗ്വേ തെക്കൻ അമേരിക്കൻ രാജ്യമാണ്. ലാറ്റിൻ അമേരിക്കന്റെ രാജ്യം എന്ന നിലയിൽ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രമാണ് ഉറുഗ്വേ. അവിടെ നേരത്തെ ഇടതുപക്ഷ സ്വഭാവമുള്ള ഗവൺമെന്റ് ഉണ്ടായിരുന്നു, ഭരണമുണ്ടായിരുന്നു, അതില്ലാതായി. ഇപ്പോൾ വീണ്ടും തിരിച്ച് ബ്രോഡ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു മുന്നണി രൂപീകരിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. അവിടെ ഇപ്പോ അതിന്റെ നേതാവായി വന്നിട്ടുള്ളത് യമാണ്ടു ഓർസി. ഏതാണ്ട് 50%-ഓളം 49.84% വോട്ടുകൾ നേടി അവിടെ വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 40 വർഷം മുമ്പ് അമേരിക്കയുടെ കയ്യിലായിരുന്ന, പട്ടാളത്തിന്റെ കയ്യിലായിരുന്ന ആ ഉറുഗ്വേ ഇന്ന് മെല്ലെ മെല്ലെ സോഷ്യലിസ്റ്റ് പാതയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം നൽകിയതാണ് ശ്രീലങ്കയിലെ മാറ്റം. അതും സമീപഭാവിയിൽ ഉണ്ടായിരുന്നതാണ്. ശ്രീലങ്കൻ പാർലമെന്റിൽ 4 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന പാർട്ടി ഇന്ന് ഈ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 2 കോടിയിലധികം ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യ മഹാസമുദ്രത്തിലെ ഒരു രാജ്യമാണ് ശ്രീലങ്ക. ആ ശ്രീലങ്കയിലെ മാറ്റം ഇന്ന് വല്ലാതെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും നമുക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യമായിട്ട് നമ്മൾ അതിനെ കാണണം. ദിസനായകെ അദ്ദേഹത്തിന്റെ JVP party ഇന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ള ഒരു നിലയിലേക്ക് രാജ്യത്തെ കൊണ്ടുവന്നെത്തിക്കാൻ, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഒക്കെ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ശ്രീലങ്കയുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി സഖാക്കൾക്കറിയാം. പട്ടിണിയാണ്, ബുദ്ധിമുട്ടാണ്. ആകെയുള്ള വരുമാനം അവിടുത്തെ പോർട്ടാണ്. ആ പോർട്ട് കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോ ചൈനയുമായി ചേർന്ന് ശ്രീലങ്കയിൽ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകാമെന്ന് ചൈന സമ്മതിച്ചിട്ടുണ്ട്. ദിസനായകയും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. ചൈനീസ് ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ചൈനയെ അല്ല പിന്നെ ശ്രീലങ്കയെ പട്ടിണിയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഞാൻ ചുരുക്കുകയാണ്. സ്വാഭാവികമായി സോഷ്യലിസ്റ്റ് ചേരിക്ക് വളരെ സഹായകരമായിട്ടുള്ള ഒരു നിലപാടാണ് ലോകം ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണണം. 917-ന് ശേഷം 74 വർഷങ്ങൾക്ക് ശേഷം അപജയം ഉണ്ടായപ്പോ ചുമന്ന കൊടി മാറ്റിയവരുണ്ട്. നമ്മുടെ നേതാക്കന്മാരുടെ പടം എടുത്തു മാറ്റിയവരുണ്ട്, പേര് മാറ്റിയവരുണ്ട്, പ്രതിമകൾ തച്ചുടച്ചവരുണ്ട്. അങ്ങനെ എല്ലാം വിട്ടെറിഞ്ഞു പോയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ കഴിയുന്ന ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തിരിച്ചുവരവ്, സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനും തിരിച്ചു വരാൻ കഴിയുന്ന ഒരു പ്രത്യേക നിലയാണ് ഇപ്പോൾ ഉള്ളത്. 2017-ന് ശേഷം കമ്മ്യൂണിസ്റ്റ് ക്ലാസിക്കുകൾ, കാറൽ മാർക്സിന്റെയും എംഗൽസിന്റെയും ക്ലാസിക്കുകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാലഘട്ടത്തിലേക്കാണ് നാം കടന്നു വരുന്നത്. കാരണം ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ മുതലാളിത്തവൽക്കരണം, തൊഴിലാളികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒക്കെ സംജാതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ തടയിടാൻ മാർക്സിസത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ, സോഷ്യലിസത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ, മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു വ്യവസ്ഥിതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് ലോകത്തിലെ ജനങ്ങൾക്ക് കൂടി വരുന്നു എന്നുള്ളത് നമുക്ക് വളരെ ആശയും ആവേശവും നൽകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് സാർവദേശീയ രംഗത്ത് സഖാക്കളോട് സൂചിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നാം എടുത്ത പരിശ്രമം വളരെ വലുതാണ്. ഇവിടെ അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് സഖാവ് സീതാറാം യെച്ചൂരിക്ക് അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി. ആ മനുഷ്യന്റെ തല, ആ മനുഷ്യന്റെ പ്രവർത്തനം, ആ മനുഷ്യന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടത്. ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടത് കീരിയും പാമ്പുമായി നിന്ന വിവിധ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ഒരുമിപ്പിച്ച് ചേർക്കുന്നതിന് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വളരെ വലുതായിരുന്നു. ആദ്യം അത് രൂപീകരിക്കുമ്പോൾ നിതീഷ് കുമാർ ഉണ്ടായിരുന്നു. പിന്നീടാണ് നിതീഷ് കുമാർ ഇതിൽ നിന്ന് ചാടിപ്പോകുന്നത്. ബിജെപിയുടെ ഭരണത്തെ എതിർക്കാൻ തക്ക ശേഷി ഇന്ന് പ്രതിപക്ഷത്തിനുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഭിന്നതയോടുകൂടി നിൽക്കുന്ന സാഹചര്യമാണ് രാജ്യത്തുണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ ബ്ലോക്ക് ഉണ്ടാക്കുന്നതിലേക്ക് വേണ്ടി യഥാർത്ഥത്തിൽ സീതാറാം സഖാവ് വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. എങ്ങനെയാണ് നാം അത് മനസ്സിലാക്കിയത്? നാം മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പ്രതിപക്ഷ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള അനുശോചന പ്രമേയത്തിൽ അത് അനുശോചനം പ്രകടിപ്പിച്ചപ്പോൾ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ പറഞ്ഞു, ദീർഘനേരത്തെ സംഭാഷണത്തിന് അറുതിയായിരിക്കുന്നു. അപ്പൊ ദീർഘനേരം എടുത്ത് ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശദീകരിച്ചു കൊടുക്കാൻ പറ്റിയ കഴിവ്, ശേഷി സീതാറാം സഖാവിന് ഉണ്ടായിരുന്നു എന്നുള്ളത് നാം കാണും. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ആ ഇന്ത്യ ബ്ലോക്ക് യഥാർത്ഥത്തിൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബിജെപിക്ക് ഒരു പ്രഹരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണണം. അതെങ്ങനെയാണ് നമുക്ക് വ്യക്തമാകുന്നത്? 2014-ലാണ് ബിജെപി അധികാരത്തിലേക്ക് വരുന്നത്.
ഒന്നാം പ്രാവശ്യം ബിജെപി നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വരുന്നത് 2014-ലാണ്. അന്ന് ബിജെപിക്ക് കിട്ടിയ പാർലമെന്റിലെ സീറ്റ്, ലോക്സഭയിലെ സീറ്റ് 282ആണ്. 5 വർഷങ്ങൾക്ക് ശേഷം രണ്ടാം നരേന്ദ്രമോദി ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വരുമ്പോ അവർക്ക് കിട്ടിയ, ബിജെപിക്ക് കിട്ടിയ വോട്ട് അല്ല സീറ്റ് ലോക്സഭയിൽ 303ആണ്. 282-ൽ നിന്ന് 303-ലേക്കുള്ള കയറ്റം അവർക്ക് തുണയായി മാറി. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴെന്ത് അവർ പ്രഖ്യാപിച്ചു? 2019 കഴിഞ്ഞ് 2024-ലെ തെരഞ്ഞെടുപ്പിൽ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് ഇനി ആരെയും പേടിക്കേണ്ടതില്ല, ഞങ്ങൾ 303-ൽ നിന്ന് 400-ലേക്കും 400 കഴിഞ്ഞും പ്ലസിലേക്കും ഞങ്ങൾ മാറും എന്ന് പ്രഖ്യാപിച്ചു. ആ സന്ദർഭത്തിലാണ് ഇന്ത്യ ബ്ലോക്കിന് രൂപം നൽകി അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. Communist Party of India Marxist പുറകിൽ നിന്ന് ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നന്നായി പരിശ്രമിച്ചു. ആ പരിശ്രമത്തിന് ഫലം കണ്ടു. ഇപ്പോ അവർക്കാകെ കിട്ടിയ സീറ്റ് 240ആണ്. എക്കാലത്തെയും കുറഞ്ഞ സീറ്റ് ഈ പാർലമെന്റിൽ ഈ ലോക്സഭയിൽ ബിജെപിക്കുണ്ടായി 240. പിന്നെ എങ്ങനെയാണ് ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. രണ്ട് പ്രാദേശിക പാർട്ടികൾ, നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും രണ്ട് പാർട്ടികൾ 16ഉം 12ഉം സീറ്റുകൾ നേടി ഇവർക്ക് പിന്തുണ കൊടുത്തത് കൊണ്ടാണ് ഇന്ന് രാജ്യത്ത് ബിജെപിയുടെ ഭരണം നിലനിൽക്കുന്നത് എന്നുള്ളത് നാം കാണണം. രാജ്യത്ത് ഇങ്ങനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നമ്മുടെ പാർട്ടി സ്വീകരിച്ചു. കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പങ്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നാം ഉദ്ദേശിക്കുന്നത് പോലെ കേരളത്തിലുള്ളതുപോലെ പാർട്ടി സംവിധാനം നമുക്കില്ല. പക്ഷേ നമുക്ക് കർഷക പ്രസ്ഥാനങ്ങളുണ്ട്. ഓൾ ഇന്ത്യ കിസാൻ സഭ പോലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ രാജ്യത്താകെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, നാസിക്കിൽ നിന്ന് നടത്തിയിട്ടുള്ള കർഷക മാർച്ച്, വിണ്ടുകീറിയ പാദങ്ങൾ, നല്ല ചൂട് ചുട്ടുപൊള്ളിയ ടാറിലൂടെ യാത്ര ചെയ്യുമ്പോ ചെരുപ്പിടാതെ യാത്ര ചെയ്യുന്ന കർഷകൻ, പരമ്പരാഗതമായ കർഷകൻ, അവന്റെ ആ കാലിന്റെ ചുവട്ടിൽ നിന്ന് ഇറ്റിറ്റു വീഴുന്ന രക്തത്തുള്ളികൾ ആ ടാറിന്റെ കറുപ്പിനെ മാറ്റി ഒരു ചുമന്ന പരവതാനി വിരിക്കുന്ന സാഹചര്യം ഉണ്ടായി. കർഷകൻ വകവെച്ചില്ല. അവന്റെ കാലിൽ നിന്ന് രക്തത്തുള്ളികൾ ഇറ്റിറ്റു വീഴുമ്പോഴും അവൻ ഇന്ത്യ ഗവൺമെന്റിന് നടത്തുന്ന ഈ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരായി ആർത്ത് അലച്ച് മുദ്രാവാക്യം വിളിച്ച് ഡൽഹിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ആ സമരം ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെട്ടു. മഹാരാഷ്ട്രയിൽ ഉപയോഗപ്പെട്ടു, രാജസ്ഥാനിൽ ഉപയോഗപ്പെട്ടു, പഞ്ചാബിൽ ഉപയോഗപ്പെട്ടു. ഇവിടെല്ലാം നമ്മുടെ പാർട്ടി തന്നെ നടത്തിയിട്ടുള്ള ഒരു കണ്ടെത്തലിൽ ഏതാണ്ട് രാജ്യത്ത് 151ഓളം വരുന്ന പാർലമെന്റ് സീറ്റുകൾ, ആ പാർലമെന്റ് സീറ്റുകളിൽ നിർണായകമായത് അവിടുത്തെ കർഷകരുടെ വോട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ സ്വാഭാവികമായി നാം നടത്തിയിട്ടുള്ള ആ സമരം, അല്ലെങ്കിൽ നാം നേതൃത്വം നൽകിയ 159-ഓളം വരുന്ന കർഷക സംഘടനകളെ, ചെറുതും വലുതുമായ കർഷക പ്രസ്ഥാനങ്ങളെ ചേർത്തുകൊണ്ട് നാം നടത്തിയിട്ടുള്ള വലിയ ത്യാഗോജ്ജലമായിട്ടുള്ള ഒരു മുന്നേറ്റം, അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ്. ഈ എക്കാലത്തെയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് ബിജെപിയെ എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നാം അത്രയും വലിയൊരു കാര്യം നമ്മൾ ചെയ്തത്? ഇവർക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ രാജ്യത്തെ ഭരണഘടനയെ മാറ്റപ്പെടും. ഇന്നുള്ള ഭരണഘടന മാറ്റുന്നതിനാവശ്യമുള്ള സമീപനങ്ങൾ അവർ സ്വീകരിക്കുകയാണ്. ഇപ്പോ അവർക്ക് ആ ഭൂരിപക്ഷമില്ല. അവർക്ക് അങ്ങനെ ഭരണഘടനയെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പോ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ബിജെപിയുടെ പ്രധാനിയായിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള സുബ്രഹ്മണ്യം സ്വാമി അടക്കമുള്ള ആളുകളെ കൊണ്ട് സുപ്രീം കോടതി.